Dear friends, welcome to Xpress Vision. നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായി കാലിക്കറ്റിലുള്ള റീജിയൻസ് റീജിയണൽ സയൻസ് സെൻറ്ററിൻ്റെ വിശേഷങ്ങൾ പങ്കുവച്ചു. തുടരുകയാണ്. ഇത് മൂന്നാമത്തെ എപ്പിസോഡാണ്. ഇവിടെ നമ്മൾ കടന്നു ചെല്ലുന്ന പ്ലാനറ്റോറിയത്തിലേക്ക്, അവിടെ മറ്റൊരു ഗാലറിയിലേക്കാണ്. ഇത് മിററിൻ്റെ ഒരു ഗാലറിയാണ്. ഇഷ്ടംപോലെ കൗണ്ടറുകൾ ഇവിടെ ഉണ്ട്. വ്യത്യസ്തമായ മിററുകളുടെ ഒരു ലോകം തന്നെയാണ്. നമ്മൾ കടന്നു ചെല്ലുമ്പോൾ വ്യത്യാ നമ്മളുടെ മിററുകൾ കൊണ്ട് എന്തെല്ലാം നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഇവിടെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇതിൻ്റെ എല്ലാ വിശദീകരണങ്ങൾ അവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഇത് ഒരു കൊട്ടാരം സൃഷ്ടിച്ചിരിക്കുകയാണ്. മിറർ കൊണ്ട് എങ്ങനെ കൊട്ടാരത്തിൻ്റെ ഒരു ദൃശ്യം രൂപപ്പെടുത്താമെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകും. നയൻറ്റി ഡിഗ്രിയിലും അതുപോലെ തന്നെ മറ്റുള്ള പല ആംഗിളുകളിലും നമുക്ക് നമ്മുടെ രൂപത്തെ മിററിലൂടെ ദർശിക്കാനാവും. ഇത് മിററിൻ്റെ ഒരു ലോകമാണ്. ഇത് അനന്തമായ ഒരു കിണർ മിറർ കൊണ്ട് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ആഴം നമുക്ക്, അതിൻ്റെ അറ്റം നമുക്കൊരിക്കലും കണ്ടെത്താൻ കഴിയില്ല. ഇതും നേരത്തെ കണ്ടതുപോലെ അനന്തമായ ഒരു ട്രെയിനിൻ്റെ ദൃശ്യമാണ് ഇവിടെ നമുക്ക് മിററിൻ്റെ സഹായത്തോടെ കാണാൻ കഴിയുന്നത്. മിററിൻ്റെ ലോകം അവസാനിക്കുന്നില്ല, ഒരുപാട് കാഴ്ചകളുണ്ട്. നേരിൽ പോയി സന്ദർശിക്കുക. അടുത്ത എപ്പിസോഡിൽ അടുത്ത വിശേഷങ്ങളുമായി വരാം. Thank you for watching.